ചെമ്പനീർപ്പൂവ് പരമ്പരയിലെ പ്രധാന അമ്മ കഥാപാത്രത്തെയും വില്ലത്തി കഥാപാത്രത്തെയും അവതരിപ്പിക്കുന്ന റിഹ ജോർജും കുടുംബവും. ഭർത്താവും രണ്ട് മക്കളും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് താരത്തിന്റേത്. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ ഗോമതി എന്ന അമ്മ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ലാവണ്യ നായരും ഭർത്താവും കുഞ്ഞും. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന പരമ്പരയിലെ പ്രധാന അമ്മ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സജിത ബേട്ടിയും ഭർത്താവും. അമ്മ അറിയാതെ എന്ന പരമ്പരയിലെ പ്രധാന അമ്മ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന കീർത്തിയും ഭർത്താവും. പത്തരമാറ്റ് പരമ്പരയിലെ പ്രധാന വില്ലത്തി അമ്മ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന രശ്മിയും ഭർത്താവും. ഇഷ്ടം മാത്രം പരമ്പരയിലെ പ്രധാന അമ്മ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മഞ്ജു സതീഷും ഭർത്താവും. മിനി സ്ക്രീനിലെ താരദമ്പതികൾ, താരജോഡികൾ എന്നറിയപ്പെടുന്ന സിന്ധു വർമ്മയും ഭർത്താവ് മനു വർമ്മയും. മൗനരാഗം പരമ്പരയിലെ പ്രധാന വില്ലത്തി അമ്മ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബീന ആന്റണിയും കുടുംബവും. മൗനരാഗം പരമ്പരയിലെ കല്യാണി എന്ന നായികയുടെ അമ്മയായി എത്തുന്ന താരവും കുടുംബവും. മിനി സ്ക്രീനിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന രശ്മി സോമനും ഭർത്താവും. പത്തരമാറ്റ് പരമ്പരയിലെ ജലജ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരവും ഭർത്താവും മകനും.